അന്നേരം ഇന്നത്തെ നല്ലൊരു കൈതച്ചക്ക ജ്യൂസ് അടിക്കാൻ പോവാന്നേ. കണ്ടോ, നല്ല പഴുത്ത കൈതച്ചക്ക ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നേ. ഇപ്പം ഇവിടെ പഴുക്കാനൊക്കെ അയ്യത്ത് ഒടിച്ചു വെച്ചിട്ടുണ്ട്, പക്ഷെ പഴുത്തില്ല. അന്നേരം കൊതി സഹിക്കാൻ വയ്യ, ഞാൻ പിന്നെ കടയിൽ പോയി വാങ്ങിച്ചു. ഒരു കൈതച്ചക്കയ്ക്ക് നൂറ്റി ഇരുപത് രൂപ ഗ്യാസ് വില. അന്നേരം ജ്യൂസറെ നമുക്ക് അടിക്കാം. ഞാൻ ആദ്യമായിട്ട് എൻ്റെ ഈ ജ്യൂസർ ഉദ്ഘാടനം ചെയ്യുന്നത്. മിക്സി വാങ്ങിച്ച പിന്നെ ഇതൊരു മൂലയ്ക്ക് ഇരിക്കുകയായിരുന്നു, ഞാൻ ഉപയോഗിച്ചിട്ടേ ഇല്ല. ബാക്കി മൂന്ന് ജാറ് ഉപയോഗിച്ചിട്ടുണ്ട്, പക്ഷെ ജ്യൂസർ ഞാൻ ഉപയോഗിച്ചിട്ടേ ഇല്ല. അതായത് ഇങ്ങനെയൊക്കെയാണ്, ഇങ്ങനെ ഫിറ്റ് ചെയ്യാം. എന്നിട്ട് ഈ കൈതച്ചക്ക ഇട്ട് കൊടുക്കാം. കണ്ടോ, മറ്റേ ജാറങ്ങ് നിറച്ചിടായിരുന്നു. ഇപ്പൊ ഇങ്ങനെ ഇങ്ങനെ ഒന്നിട്ട് അടിച്ച് നോക്കാം. അന്നേരം ഇത് നിറച്ചിട്ടിട്ടുണ്ട്. അന്നേരം ഇത് നിറച്ചിട്ടിട്ടുണ്ട്. കണ്ടോ, ഇത് നിറച്ചിട്ടിട്ടുണ്ട്. ഇനി വെള്ളം ഒഴിച്ചു. ഇതിൻ്റെ അകത്തിരുന്ന സാധനം, അതിനകത്ത് ഞാൻ വെള്ളം എടുത്തത്. വെള്ളം ഒഴിക്കുന്നത് ഇവിടെ അളവ് തേ കാണിക്കും. ഇത്രയും ഒഴിച്ചിട്ടുണ്ടേ. അരയോ ഇല്ലയോ, അല്ലേ മൊത്തം നമുക്ക് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റേണ്ടി വരും. ആവശ്യത്തിന് മധുരവും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. നല്ല മധുരം ഉള്ളയാ, എന്നാലും എനിക്ക് നല്ലതായിട്ട് മധുരം ഉണ്ട്. ശകലം കൂടെ വെള്ളം ഒഴിക്കാം, മധുരമൊക്കെ പോട്ടെ. എന്നാലും ഇനിയും ഇത് വെച്ച് അരയ്ക്കാം. എന്തോ ആകുമെന്നൊന്നും എനിക്കറിയത്തില്ല. ആരും ഇത് നിറച്ചിങ്ങനെ ഇട്ടപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നു. എന്നാലും ഓണാക്കട്ടെ. എന്നാലും റെഡിയായെന്ന് തോന്നുന്നു, അരഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇനി ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. ഇതിൻ്റെ ശരിയായി കേട്ടോ, നിറച്ചിട്ടിട്ടും തെറിച്ചൊന്നും പോയില്ല. ഇനിയും ഗ്ലാസ് എടുക്കും. ഇവിടെ വെച്ചു. ആ ഗ്ലാസ്സിനകത്തോട്ട് ഒഴിക്കാം. അടിപൊളി കേട്ടോ, നല്ലതായിട്ട് അരഞ്ഞിട്ടുമുണ്ട്, നല്ല ജ്യൂസ് ആകുകയും ചെയ്തു. കണ്ടോ കണ്ടോ, ആ കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഇത് കൈതച്ചക്ക എടുത്ത പാത്രം തന്നെയാണ്. എന്നാലും ഞാൻ കുടിക്കട്ടെ. അടിപൊളിയാ കേട്ടോ, ഉഗ്രൻ ജ്യൂസ്. അന്നേരം ചൂട് ഇപ്പം മഴ സമയമാ, ഇനിയിപ്പോൾ ഉണക്കല്ലേ വരാൻ പോകുന്നത്. അന്നേരം ചൂട് സമയത്ത് എല്ലാവരും ഈ കൈതച്ചക്കയൊക്കെ ജ്യൂസ് അടിച്ച് കുടിക്കണം. നമ്മുടെ പറമ്പിലെയാണ് ഏറ്റവും നല്ലതാ, ജൈവമല്ലേ, വളവും ഒന്നും ഇടാത്ത. ഞാൻ അയ്യത്തുനിന്ന് ഒരെണ്ണം പറിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. അതെ ഞാൻ കാണിക്കാം. വിളഞ്ഞതാ സംഭവം, പക്ഷെ പഴുത്തില്ല. പഴുക്കാൻ അവിടെ നിർത്തിക്കഴിഞ്ഞാൽ ആരെങ്കിലും ഒളിച്ചോണ്ടു പോകും. അതുകൊണ്ടാണ്. ആരെ വീഡിയോ ഇഷ്ടപ്പെടുവാന്നേ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഒരു ഓക്കെ, ബൈ.